നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമ്മെ ജീവൻ വിമോക്ഷ്യസേ. അല്ലയോ കാട്ടാള, നിന്നെ ഞാൻ വിടില്ല. നീ ഇപ്പോൾ ഇത്രയും നാളൊക്കെ ഇവിടെ കറങ്ങി നടന്നു, ശരിയായിരിക്കാം. പക്ഷേ ഇപ്പോ നീ എന്നോട് മത്സരിച്ചു, നിന്നെ ജീവനോടുകൂടിയിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് അയക്കില്ല എന്ന് അർജുനൻ ആ കാട്ടാളനോട് പറയുകയാണ്. നഹ്യേഷ മൃഗയാധർമ്മോ യസ്തയാദ്യ കൃതോ മയി. നീ എന്നോട് കാണിച്ചതുണ്ടല്ലോ, ഇത് വേട്ടയുടെ നിയമമല്ല. ഒരാൾ വേട്ടയാടുന്ന ജന്തുവിനെ വേറെ ആൾ വേട്ടയാടാൻ പാടില്ല. ആദ്യം ആരാണോ വേട്ടയാടുന്നത് അയാൾക്ക് അവകാശപ്പെട്ടതാണ് ആ ജന്തു. നീ മൃഗയയുടെ ഈ നിയമത്തെ നീ ലംഘിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ തേനത്വാം ഭ്രംശയിഷ്യാമി ജീവിതാത്, നിന്റെ ജീവിതത്തിൽ നിന്നിട്ട് തന്നെ ഞാൻ നിന്നെ തകർത്ത് എറിയുന്നുണ്ട്. ഇനി ഈ ഭൂമിയിൽ നിനക്ക് ജീവിക്കാൻ അധികാരമില്ല എന്ന് അർജുനൻ കോപത്തോടുകൂടി പരിഹാസത്തോടുകൂടി കാര്യകാരണങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കാട്ടാളനോട് പറഞ്ഞു. ഈ അർജുനൻ ഇങ്ങനെ പറയുമ്പോഴേക്കും ലോകത്ത് വേറെ ആരായാലും ഭയന്നു പോകും. ഇതുവരെ അർജുനന്റെ ജീവിതത്തിലുണ്ടായ അനുഭവം അതാണ്. ആരും അർജുനനോട് മത്സരിച്ച് ജയിച്ചിട്ടില്ല. പലരും അർജുനന്റെ പരാക്രമം അറിയാതെ മനസ്സിലാക്കാതെ കയറി മത്സരിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം ഉടനെ തന്നെ അതിൻ്റെ ഫലം അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനന്റെ പേര് എല്ലായിടവും വ്യാപിച്ചിട്ടുണ്ട്. അർജുനൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആരും ഭയക്കും, ആരും മത്സരിക്കാൻ പുറപ്പെടില്ല. പക്ഷെ ഇപ്പോഴിതാ ഒരുത്തൻ മത്സരിക്കാൻ വന്നിരിക്കുന്നു. അവൻ ഭയന്നു പോകും എന്ന് അർജുനൻ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവണം. പക്ഷെ അതല്ല ഉണ്ടായത്. ഇത്യുക്ത പാണ്ഡവേയേന കിരാത പ്രഹസന്നിവ.
ഇങ്ങനെ പാണ്ഡുപുത്രനായിരിക്കുന്ന അർജുനൻ കോപത്തോടുകൂടിയിട്ട് നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് കിരാതനോട് പറഞ്ഞപ്പോ കിരാതൻ തിരിച്ച് കളിയാക്കിയിട്ടാണ് മറുപടി പറയുന്നത്. പ്രഹസന്നിവ ഉവാച ശ്ലക്ഷണയാവാച പാണ്ഡവം സവ്യസാചിനം. സവ്യസാചിയായ ആ പാണ്ഡവനോട് വളരെ സ്പഷ്ടമായ വാക്കുകൾ കൊണ്ട് പാണ്ഡവനെ, അർജുനനെ കളിയാക്കുന്ന പ്രകാരത്തിൽ ആ കിരാതൻ മറുപടി പറഞ്ഞു. ആരോടാ പറഞ്ഞത്? സവ്യസാചിയോടാണ്. ഇടത് കൈകൊണ്ടും അമ്പെയ്യുന്നവനാണ് അർജുനൻ. എല്ലാവരും ഇടത് കൈയിൽ വില്ല് പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് എയ്യും. അങ്ങനെയാണ് എല്ലാവരുടെയും പരിചയം. എല്ലാവരും വലത് കൈ കൊണ്ട് പ്രവൃത്തിയെടുക്കുന്നവരാണ്, വലം കയ്യന്മാരാണ്. അർജുനൻ അങ്ങനെയല്ല, വലത് കൈ കൊണ്ട് അമ്പെയ്യുമെന്ന് മാത്രമല്ല, അതേ പ്രകാരത്തിൽ, അതേ വേഗതയിൽ, അതേ സൂക്ഷ്മതയോടുകൂടി ഏത് ലക്ഷ്യത്തെയും തകർത്തെറിയാൻ പാകത്തിന് ഇടത് കൈ കൊണ്ട് എയ്യും. അതുകൊണ്ട് എപ്പോഴും അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്നിട്ട് അമ്പുകൾ ഇങ്ങനെ മഴ പോലെ വന്നുകൊണ്ടേയിരിക്കും. ബാക്കി ഏതൊരു യുദ്ധവീരനും കുറച്ചു നേരം കൈ തളർന്നു കഴിയുമ്പോൾ, വലത് കൈ തളർന്നു കഴിയുമ്പോഴേക്കും റെസ്റ്റ് വേണ്ടി വരും, അല്പം ഒരു വിശ്രമം വേണ്ടി വരും. അർജുനൻ അതില്ല, വലത് കൈ തളർന്നാൽ ഉടനെ ഇടത് കൈ കൊണ്ട്, അതേ പ്രകാരത്തിൽ വലത് കൈയിൽ വില്ല് പിടിച്ചിട്ട് ഇടത് കൈ കൊണ്ട് ചെയ്യും. അങ്ങനെയുള്ള മികവ് അർജുനൻ ഉള്ളത് കൊണ്ടാണ് അർജുനന് സവ്യസാചി എന്ന് പേര്. ഇത് അർജുനന് മാത്രമേ ഉള്ളൂ ആ പേര്. അർജുനന്റെ മികവ് എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വ്യാസൻ അത് തന്നെ പറഞ്ഞത്. ആ സവ്യസാചിയോടാണ് കാട്ടാളൻ ഇങ്ങനെ പറഞ്ഞത്. സാധാരണ മനുഷ്യനല്ല അർജുനൻ. ആ സവ്യസാചിയെ ഇടത് കൈകൊണ്ട് വീഴുന്ന, അതുകൊണ്ട് ആർക്കും തന്നെ അർജുനനെ തോൽപ്പിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള അർജുനനെ കളിയാക്കിക്കൊണ്ട്, എന്നാൽ വളരെ മധുരമായിട്ടും വളരെ എളുപ്പത്തിൽ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്ന പ്രകാരത്തിലും ആ കാട്ടാളൻ മറുപടി പറഞ്ഞു. കാട്ടാളൻ പറഞ്ഞു, ഭവാംസ്തു കൃഷ്ണവർമാഭ സുകുമാര സുഖോചിത കഥം ശൂന്യമിമം ദേശം ഏകാകീ വിചരിഷ്യതി. അങ്ങ് വളരെ കോമളപ്രകൃതിയായ ഒരു മനുഷ്യനാണ്. അങ്ങയുടെ ശരീരം സുകുമാരമാണ്, കോമളപ്രകൃതിയാണ്. കൊട്ടാരത്തിലെ സർവ്വസുഖങ്ങളുടെ നടുവിൽ സുഖമായി കഴിയേണ്ടതായ ശരീരഘടനയാണ് അങ്ങയ്ക്കുള്ളത്. അങ്ങനെയുള്ളയാൾ ഈ ഘോരമായ കാട്ടാ കാട്ടിനുള്ളിൽ ഇത്രയേറെ ദുഷ്കരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ എന്തിനാണ് ഏകാകിയായിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയും നടക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്? അങ്ങാകട്ടെ അഗ്നിയെപ്പോലെ ശോഭിക്കുന്നു. അത് തന്നെ അർജുനോട് പറയാണ്, അഗ്നിയെപ്പോലെ ശോഭിക്കുന്നു അങ്ങയുടെ ഈ നിറം. ഈ നിറം തന്നെ സുഖോചിതനാണങ്ങ്, സർവസുഖങ്ങളും അനുഭവിക്കുവാൻ യോഗ്യനാണങ്ങ് എന്ന് കാണിക്കുന്നു. ദുഃഖങ്ങൾ അനുഭവിക്കാൻ യോഗ്യനല്ല, കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ യോഗ്യനല്ല എന്ന് അങ്ങയുടെ ഈ നിറം, അങ്ങയുടെ ഈ കോമളിമ അത് തന്നെ വ്യക്തമാക്കുന്നു. അങ്ങേക്ക് പാടില്ലാത്തതായ സ്ഥലത്താണ് അങ്ങ് വന്ന് നിൽക്കുന്നത്. എന്തിന് ഇങ്ങനെ ഇങ്ങനെയുള്ളതായ സ്ഥലത്ത്, എന്തിന് ഇങ്ങനെയുള്ളതായ സ്ഥലത്ത്, ഈ ശൂന്യമായിരിക്കുന്ന പ്രദേശത്ത്, മനുഷ്യരാരും ഇല്ലാത്തതായ ഈ പ്രദേശത്ത് അങ്ങ് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് കാട്ടാളൻ്റെ തിരിച്ചുള്ള ചോദ്യം. സ്ത്രീകളെയും കൂട്ടി അങ്ങ് എന്തിനീ കാട്ടിൽ നടക്കുന്നു എന്ന് അർജുനൻ ചോദിച്ചതിന് കൃത്യമായുള്ള മറുചോദ്യമാണ് കാട്ടാളനിൽ നിന്ന് വരുന്നത്. അപ്പോഴേ അർജുനൻ പറഞ്ഞു, ഈ കാനനത്തിൽ ഉള്ളതായ ക്ലേശങ്ങളൊന്നും എനിക്ക് ക്ലേശമല്ല, എനിക്ക് അസാധ്യമായിട്ട് യാതൊന്നും തന്നെയില്ല. എൻ്റെ ബലം ഇതാ നോക്കിക്കൊള്ളൂ, ഈ ഇരിക്കുന്ന ഗാണ്ഡീവമാണ്. ഗാണ്ഡീവം ആശ്രയം കൃത്വ നാരാജാംശ്ച അഗ്നിസന്നിഭാൻ, തീ പോലെ ഭയങ്കരങ്ങളായ അമ്പുകൾ, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന അമ്പുകൾ, നാരാചങ്ങൾ. അതെന്തിനേയും ദഹിപ്പിക്കും, എന്തിനേയും നശിപ്പിക്കും. അങ്ങനെയുള്ള ആ അമ്പുകളെ ആശ്രയിച്ചുകൊണ്ടും ആ അമ്പുകളെ ഭംഗിയായി ലക്ഷ്യത്തിൽ പ്രയോഗിക്കാൻ സൗകര്യമേകുന്ന ഈ ഈശ്വരീയമായ ഗാണ്ഡീവത്തിൻ്റെ ബലത്താലും നിവസാമി മഹാരണ്യേ ദ്വിതീയ ഇവ പാവകി, ഞാൻ ഈ മഹാരണ്യത്തിൽ ഭയങ്കരമായ കാട്ടില് ഞാൻ രണ്ടാമതൊരു കാർത്തികേയനെ പോലെ വസിക്കുന്നു. മഹാദേവനോട് പറയുക, രണ്ടാമതൊരു സുബ്രഹ്മണ്യനെ പോലെ വസിക്കുന്നു. പാവകി, അഗ്നിയിൽ നിന്ന് പിറന്നവൻ, ഭഗവാന്റെ രുദ്രന്റെ നെറ്റിയിൽ നിന്ന് പുറപ്പെട്ട അഗ്നിസ്ഫുലിംഗങ്ങളിൽ നിന്നാണല്ലോ ഭഗവാൻ കാർത്തികേയൻ സുബ്രഹ്മണ്യൻ ജനിച്ചത്. അങ്ങനെ ആ പാവകിയെപ്പോലെ, ആ സുബ്രഹ്മണ്യനെ പോലെ ഞാൻ ഇവിടെ ഈ കാട്ടില് ഈ വില്ലിൻ്റെ ബലത്തിൽ ഞാനിവിടെ കഴിയുന്നു എന്ന് അർജുനന്റെ മറുപടി. അപ്പോ ഭഗവാനോട് ഭഗവാന്റെ പുത്രന്റെ കാര്യം പറഞ്ഞു കേൾപ്പിക്കുക. ആ ഭഗവാന്റെ പുത്രനായിരിക്കുന്ന ദേവസേനാപതി അർജു സുബ്രഹ്മണ്യൻ, ആ സുബ്രഹ്മണ്യൻ എങ്ങനെ ഈ കാനനത്തിൽ അല്ലെങ്കിൽ ഇതേപോലുള്ള ദേശങ്ങളിൽ അല്ലെങ്കിൽ വളരെയേറെ മനോഹരമായ സ്വർഗാദി ദേശങ്ങളിൽ വസിക്കുമോ? തൻ്റെ ആയുധത്തിൻ്റെ ബലത്തിലാണ്. ശക്തി അദ്ദേഹത്തിന് പാർവതീദേവി കൊടുത്തിട്ടുണ്ട്.
ആ ശക്തി അദ്ദേഹം ദണ്ഡായുധം അദ്ദേഹം കയ്യിലേന്തിയിരിക്കുന്നു. ആ ശൂലം അദ്ദേഹം കയ്യിലേന്തിയിരിക്കുന്നു. ആ ദണ്ഡപാണി, ആ ദണ്ഡത്തിൻ്റെ, ആ വേലിൻ്റെ ബലത്തിൽ എങ്ങനെയാണോ ധർമ്മത്തെ ലോകം മുഴുവൻ നടത്തുന്നത്, അതേ പ്രകാരത്തിൽ ഈ വില്ലിൻ്റെ ബലത്തിൽ ഞാൻ ഈ കാട്ടിൽ വസിക്കുന്നു. അങ്ങനെ ശിവനോട്, ശിവൻ ആരാണ്, ആ കാട്ടാളൻ ആരാണ് എന്ന് അറിയാതെ അർജുനന്റെ മറുപടി. അപ്പോഴേക്കും കിരാതൻ അർജുനോട് പറഞ്ഞു, അല്ലേ അർജുന, മമൈഷ ലക്ഷ്യഭൂതോ ഹി മമ പൂർവപരിഗ്രഹ. ഈ കാട്ട് മൃഗമുണ്ടല്ലോ, ഇവനെ ആദ്യമേ തന്നെ ഞാനാണ് കണ്ടത്. ഇവനെ എൻ്റെ ലക്ഷ്യമായിട്ട് ഞാനാണ് ആദ്യമേ സ്വീകരിച്ചത്. അതിൻ്റെ നേരെ ആദ്യം അമ്പെയ്തതും ഞാനാണ്. മമൈവ ച പ്രഹാരേണ ജീവിതാദ്വ്യപരോപിത. ഞാൻ അമ്പെയ്ത് വീഴ്ത്തിയത് കൊണ്ടാണ് അവൻ ചത്തുപോയത്, ആ കാട്ടുപന്നി മരിച്ചുപോയത് അതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആ കാട്ടുപന്നിയുടെ പുറത്ത് നിനക്ക്, നിന്റെ ഗാണ്ഡീവം നിന്റെ കയ്യിലുണ്ടെങ്കിലും നിനക്ക് അമ്പ് പ്രയോഗിക്കാനുള്ള അധികാരമില്ല. കുറ്റം ചെയ്തത് ഞാനല്ല, കുറ്റം ചെയ്തത് നീയാണ്. നീ കുറ്റം ചെയ്തു. നീ വേട്ടയുടെ, മൃഗയയുടെ അതിൻ്റെ നിയമങ്ങളെല്ലാം നീ ലംഘിച്ചിരിക്കുന്നു. മൃഗയുടെ ലംഘനം, മൃഗയ നിയമങ്ങളുടെ ലംഘനം കാട്ടാളൻ ചെയ്തു എന്ന് അർജുനൻ ആദ്യമേ ആരോപിച്ചെന്നുള്ള മറുപടി ഇവിടെ കാട്ടാളൻ പറയുകയാണ്. നീ എന്നിട്ട് എന്താ ചെയ്യുന്നേ? ദോഷാൻ സ്വാൻ അർഹസേന്യസ്മൈ വക്തും സ്വബലദർപ്പിത. നിനക്ക് ബലമുണ്ട് എന്നതിൽ നീ അഹങ്കാരം കൊണ്ടിട്ട് നീ എന്ത് ചെയ്യുന്നു? നിന്റെ തന്നെ ദോഷങ്ങളെ, നിന്റെ തന്നെ കുറ്റങ്ങളെ, നിന്റെ തന്നെ നീ ചെയ്ത അരുതായികകളെ നീ ശുദ്ധരായിട്ടുള്ള, കുറ്റം ചെയ്യാത്തവരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ജനങ്ങളുടെ പുറത്ത് ആരോപിക്കുന്നു. ഞാൻ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, എൻ്റെ പുറത്ത് നിന്റെ കുറ്റത്തെ നീ ആരോപിക്കുന്നു. നീ കുറ്റം ചെയ്തു എന്ന് മാത്രമല്ല, കുറ്റം ചെയ്യാത്ത എൻ്റെ പുറത്ത് ആ കുറ്റം വച്ചു കെട്ടുക എന്നുള്ളതായ കുറ്റവും കൂടി നീ ഇപ്പോൾ ചെയ്തിരിക്കുന്നു. അത് അഹങ്കാരം കൊണ്ടാണ്. അമന്ദാത്മൻ, നീ ബുദ്ധിഹീനനാണ്. കാട്ടാളൻ അർജുനോട് പറഞ്ഞു, നിന്നെ ഞാൻ ജീവനോടെ വച്ചേക്കില്ല. കാട്ടാളനോട് അർജുനൻ പറഞ്ഞത് നിന്നെ ഞാൻ സംഹരിക്കുമെന്നാണ്. നിനക്ക് ജീവിച്ചിരിക്കാൻ അധികാരമില്ല, നിന്നെ ഞാൻ കൊല്ലും. അതിനതേ പ്രകാരത്തിലുള്ള മറുപടി. എന്തൊക്കെ അർജുനൻ പറഞ്ഞു അതിനെല്ലാം അതേ പ്രകാരത്തിലുള്ള മറുപടിയാണ്.
നിന്നെ ജീവിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ എൻ്റെ ആയുധങ്ങൾ കൊണ്ട് നിന്നെ ഞാൻ സംഹരിക്കും എന്ന് ഭഗവാൻ മറുപടി പറഞ്ഞു. എന്നിട്ട് അർജുനോട് പറയാണ്, നിനക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ നീ അവിടെ നിവർന്നു നിൽക്ക്, നിന്റെ വില്ല് എൻ്റെ നേരെ ഉയർത്ത്, നിന്റെ അമ്പുകൾ എൻ്റെ നേരെ എയ്തുവിട്, അപ്പോഴേക്കും നമുക്ക് രണ്ടുപേർക്കും ആരാണ് ജയിക്കുന്നത് എന്ന് നേരിട്ട് അറിയാനായി സാധിക്കും. നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, യുദ്ധം ചെയ്യാൻ വെല്ലുവിളിക്കുന്നു എന്ന് മഹാദേവൻ കിരാതൻ അർജുനനോട് പറഞ്ഞു. ആ സംഘർഷം അങ്ങനെ മുറുകയാണ്. അതിൻ്റെ അവസാനമാണ് അർജുനൻ തിരിച്ചറിയുന്നത്, മുന്നിൽ നിൽക്കുന്നത് കിരാതനല്ല, ഏതൊരു മഹാഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടാണോ താൻ ഈ കാടുകളിലൂടെ സഞ്ചരിച്ച് ഹിമവാന്റെ അത്യുന്നതമായിരിക്കുന്ന ഈ ശിഖരത്തിലെത്തി, കൈലാസപർവ്വതത്തിൻ്റെ സാനുവിലെത്തി കുറേയേറെ മാസങ്ങളായിട്ട് കഠിന വ്രതചര്യ കൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നത്, ആ മഹാദേവനാണ് തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് കാട്ടാള രൂപത്തിൽ. ആ മഹാദേവന്റെ പത്നിയായിരിക്കുന്ന പ്രിയതമയായിരിക്കുന്ന പാർവതീദേവിയാണ് ഇതാ കാട്ടാളത്തിയായിട്ട് മുന്നിൽ നിൽക്കുന്നത് എന്ന് അർജുനൻ തിരിച്ചറിയുന്നത് ആ യുദ്ധത്തിൻ്റെ അവസാനം. അർജുനന്റെ മുന്നിൽ ഭഗവാനാണ് വന്നു നിന്നത്. ഭഗവാൻ കാട്ടാളവേഷം സ്വീകരിച്ചതല്ല, ഫാൻസി ഡ്രസ്സ് ചെയ്യുന്നത് പോലെ വേഷം മാറിയതല്ല. അർജുനന് ഭഗവാനെ കാണാനുള്ള യോഗ്യത പൂർണ്ണമായി കിട്ടിക്കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അല്പം അഹന്ത കിടക്കുന്നു. ആ അഹന്ത ഭഗവത് ദർശനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ആ അഹന്ത ആ ഭഗവത് ദർശനത്തെ മറച്ചിട്ട് ഭഗവാൻ മുന്നിൽ നിന്നിട്ടും ഭഗവാന്റെ സ്ഥാനത്ത് കാട്ടാളനെ കാണിച്ചു കൊടുക്കുന്നു. അർജുനന്റെ മനസ്സിലുള്ള അഹന്തയാണ് കാട്ടാളനായി കാണപ്പെടുന്നത്. ഭഗവാൻ നിൽക്കുന്നത് ഭഗവാനായിട്ട് തന്നെ, ഭഗവതി നിൽക്കുന്നത് ഭഗവതിയായിട്ട് തന്നെ, ഭൂതഗണങ്ങൾ ഭൂതഗണങ്ങളായി തന്നെ നിൽക്കുന്നു. അതേപോലെ ദേവിയുടെ തോഴിമാര് ദേവിയുടെ തോഴിമാരായി തന്നെ നിൽക്കുന്നു. അവരാരും വേഷം മാറിയിട്ടില്ല. പക്ഷേ അത് കാണാനുള്ള കണ്ണു വേണം, അത് കാണാനുള്ള മനസ്സ് വേണം, അത് കാണാനുള്ള തപോബലം വേണം. അതിന് തടസ്സം സൃഷ്ടിക്കുന്ന അഹന്ത ആദ്യമേ പോയി ഒഴിയണം. എങ്കിൽ മാത്രമേ കണ്ണിനും മനസ്സിനും പ്രാണങ്ങൾക്കും ആ ഐശ്വര്യരൂപത്തെ കാണുവാനുള്ളതായ ശേഷിയുണ്ടാകും.
അഹന്ത നീങ്ങുന്ന അവസരത്തിൽ അർജുനൻ മനസ്സിലാക്കുന്നു, മുന്നിൽ നിൽക്കുന്നത് കാട്ടാളനല്ല, അത് ഭഗവാനാണ്. ഭഗവാന്റെ രൂപത്തെ കാണുകയാണ്. കാട്ടാളനായി അതുവരെ താൻ തൻ്റെ കുറവ് കൊണ്ട് ധരിച്ചുപോയി, തെറ്റിദ്ധരിച്ചു പോയി, അതാണ് എന്ന്. അങ്ങനെ ഭഗവാനെയും പാർവതീദേവിയെയും ഭൂതഗണങ്ങളെയും എല്ലാവരെയും തൻ്റെ കൺമുന്നിൽ കണ്ട് താൻ ഏതൊരു അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണോ ആഗ്രഹിച്ചുകൊണ്ടാണോ അവിടെ വന്നത്, അതെല്ലാം നേടി അർജുനൻ മടങ്ങിപ്പോകുന്നത് ആ തപസ്സിൻ്റെ ഫലമാണ്. അത് നമുക്ക് നാളെ ഇതേപോലെ ഈ സമയത്ത് എട്ട് മുപ്പതിന് ചർച്ചയിൽ നമുക്ക് നേരിട്ട് കാണാം. അതിന് ഗുരുനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ടും പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.